മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആദിലയും ശൈത്യയും അതേപോലെ തന്നെ സരികയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അനുമോളുടെ കാര്യം തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ രണ്ട് തവണ പോയി അവളുടെ കാല് പിടിച്ച് സംസാരിച്ചു, എന്നിട്ടും അവൾ എന്നോട് സംസാരിച്ചിട്ടില്ല. അവൾ ഇനി എന്നോട് മിണ്ടില്ല എന്നാണ് പറഞ്ഞത്. ഇനി ലൈഫിലേ എന്നോട് മിണ്ടില്ല എന്നാണ് അവൾ എന്നോട് പറഞ്ഞത്. ഫ്രണ്ട്സിനെ സെലക്ട് ചെയ്യുമ്പോൾ സൂക്ഷിച്ചും കണ്ട് സെലക്ട് ചെയ്യാൻ ആദില എന്നോട് ശൈത്യ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ സരിക പറയുന്നുണ്ട്, ഞാൻ അവളോട് ആദ്യമായിട്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. ഞാൻ അവളോട് സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവൾ പറയുന്നതിൽ തെറ്റൊന്നും തോന്നിയില്ല. അവൾ അങ്ങനെയാണ് നമ്മളെ പറഞ്ഞ് ഫലിപ്പിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ആ ഞാൻ അവളോട് പറഞ്ഞു, എന്നാൽ എന്തെങ്കിലും ശൈത്യ ചെയ്ത് ഒരു തെറ്റ് പറയാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൾ എന്നോട് പറഞ്ഞത് അവൾ അക്ബറിൻ്റെ എല്ലാം കൂടെ കൂടിയിട്ട് എന്നെ കളിയാക്കി ചിരിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അനുമോൾ ഒരു കുറ്റവും പറയില്ലെന്നാണ് എന്നോട് പറഞ്ഞത്. ശൈത്യ ഇപ്പം എന്നെ പലതും പലതും വിളിച്ച് പറഞ്ഞു, പക്ഷെ ഞാൻ തിരിച്ച് ശൈത്യേൻ്റെ ഒന്നും പറയുന്നില്ല. അത് എൻ്റെ മര്യാദ എന്നാണ് അനുമോൾ എന്നോട് പറഞ്ഞതെന്നാണ്. അപ്പോൾ ആദിൽ ചോദിക്കുന്നുണ്ട്, നിനക്കിപ്പോൾ അവളോട് പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു സമാധാനം കിട്ടിയില്ലേന്ന് ചോദിക്കുന്നുണ്ട്. ആ സമാധാനം കിട്ടി, അത് പോരേന്ന് ചോദിക്കുന്നുണ്ട്. അവൾക്കൊന്നും പറയാനില്ല, അവൾ അങ്ങനെയാണ്, അവൾ വെറുതെ നിന്നെ ഇളക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ സരിക പറയുന്നുണ്ട്, അല്ല അവളെന്തോ ഉണ്ട് എന്നാണ് പറയുന്നത് എന്ന് പറയുന്നുണ്ട്. ശൈത്യ എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ നിന്നോടൊരു കാര്യം പറയാം, ഞാൻ വരുന്നതിന് മുമ്പ് നീ എങ്ങനെയായിരുന്നോ അങ്ങനെ തന്നെ നീ അനുമോളോട് സംസാരിക്കണം. അതേപോലെ തന്നെ ഷാനവാസിക്കയുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കണം. കാരണം പുള്ളീൻ്റെ ഉള്ളിലേക്ക് അത് നന്നായി എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. കാരണം നിങ്ങൾ മൂന്ന് പേരും കൂടി ഇരുന്നൊന്ന് സംസാരിക്കണം എന്നാണ് ശൈത്യ പറയുന്നത്. അനുമോളുമായിട്ട് നിങ്ങൾ സംസാരിച്ചിട്ടില്ലെങ്കിൽ നാളെ ഒരു പ്രശ്നം വരാൻ പോകുന്നത് നിങ്ങളെ മൂന്നും കൂടെ തമ്മിൽ തെറ്റിച്ചത് ഞാനാണെന്നായിരിക്കും പുറത്ത് പറയാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നാളെ തൊട്ട് മിണ്ടണം എന്നാണ് ശൈത്യ പറയുന്നത്.